ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് ഈ സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ ശക്തമായിട്ടുള്ള കഥാപാത്രമായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ ജയറാമേട്ടൻ. എന്തൊക്കെയാണ് അഞ്ചാം പാതിര എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ മിഥുൻ മാനുവൽ തോമസ് ജയറാമേട്ടനെ നായകനാക്കി ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് ഓസ്ലർ. വേൾഡ് വൈഡായിട്ട് ജനുവരി പതിനൊന്നിന്, അതായത് നാളെയാണ് ഈ സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ജയറാമിന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനകത്ത് വളരെ മികച്ചൊരു ട്രെയിലർ എന്ന് വേണം പറയാൻ. ഒരു മെഡിക്കൽ ത്രില്ലർ സ്വഭാവത്തിലുള്ള കഥയാണ് ചിത്രം പറയുന്നതെന്ന് ട്രെയിലറിനകത്ത് വ്യക്തമാണ്. ആക്ഷൻ രംഗങ്ങൾ ഒട്ടും തന്നെ ട്രെയിലറിനകത്ത് പ്രതിപാദിക്കുന്നില്ലേ പോലും ക്ലൈമാക്സ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫൈറ്റ് സീനും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മമ്മൂക്കയുടെ കിടിലൻ ഒരു കിടിലൻ ഒരു കഥാപാത്രം ചിത്രത്തിൽ ഒരു ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ട്രെയിലറിനകത്ത് വ്യക്തമാണ്. കാരണം ഈ ഒരു ട്രെയിലർ അവസാനിക്കുന്ന മമ്മൂട്ടിയുടെ വോയിസ് വോയിസിലൂടെയാണ്. മമ്മൂട്ടിയെ വ്യക്തമായിട്ട്, അതായത് മമ്മൂട്ടി മമ്മൂട്ടിയുടെ ദൃശ്യം കാണിക്കുന്നതിനെപ്പോലും അദ്ദേഹത്തിന്റെ വോയിസ് ആണ് എടുത്ത് കാണിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഒരു ഡയലോ ഡയലോഗാണ് ഇതിനകത്ത് ശ്രദ്ധേയമായിട്ട് വരുന്ന ട്രെയിലറിനകത്ത്. ഒരു ഡബിൾസ് ഓൾട്ടർനേറ്റീവ് എന്നാണ് ആ ഒരു ഡയലോഗ്. എന്തൊക്കെയാണ് ട്രെയിലർ എത്തിയതോടെ മമ്മൂട്ടി ജയറാം ആരാധകർ വളരെയധികം ആകാംക്ഷയോടെയാണ് ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. വലിയൊരു ഹൈപ്പ് തന്നെ ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കൂട്ടുകെട്ട് ഒന്നിക്കുന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിനു മിഥുൻ മാനുവൽ തോമസ് ഡയറക്ട് ചെയ്യുന്ന ചിത്രം എന്ന രീതിയിലും എന്തൊക്കെയാണ് ചിത്രം നാളെ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ വലിയൊരു വിജയമാകാനുള്ള സാധ്യത, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയൊരു വിജയമാകാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഒരു ക്രൈം ത്രില്ലർ വിഭാഗത്തിലാണ്. ചിത്രത്തിൽ ജയറാമേട്ടൻ അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് വേഷമിടുന്നത്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞൊരു മരണത്തിന്റെ അന്വേഷണമാണ് D C P Abraham Ozler നിർവഹിക്കുന്ന. ഏറെ നിർണായകവും ചില വഴിത്തിരിവുകളും അപ്രതീക്ഷിതമായിട്ടുള്ള ചില കഥാപാത്രങ്ങളുടെ കടന്നുവരവും പ്രേക്ഷകർക്ക് വലിയ കൗതുകം നൽകുന്നവയായിരിക്കും. ചിത്രത്തിൽ ജയറാമേട്ടനും മമ്മൂട്ടിക്കും പുറമെ തന്നെ അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലീം തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കാൻ ഡോക്ടർ രൺധീർ കൃഷ്ണന്റേതാണ്. സംഗീതം മിഥുൻ മുകുന്ദനാണ്. ഛായാഗ്രഹണം തേനി ഈശ്വർ നിർവഹിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ജയറാമന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറും ഓസ്ലർ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിലർ ട്രെയിലറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്രയാണ് നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.